ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പെർസോണ ഹൺഡ്രഡ് ശതമാനം പ്യുവർ കോക്കനട്ട് ഓയിലിനെ കുറിച്ചാണ്. ഇതാണ് പെർസോണ coconut oil. നമ്മുടെ സ്വന്തം നാടായ കേരളത്തിൽ നിന്നുമുള്ള സുപ്പീരിയർ ക്വാളിറ്റി കോക്കനട്ട്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഇതൊരു മൾട്ടി പർപ്പസ് ഓയിലാണ്. അതായത് നമുക്ക് രണ്ട് തരത്തിൽ യൂസ് ചെയ്യാം. ഹെയർ ഓയിലായിട്ടും കുക്കിങ്ങിനും യൂസ് ചെയ്യാവുന്ന ഒരു ഓയിലാണിത്. ആദ്യമായി നമുക്ക് ഹെയർ ഓയിലിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിൽ പലരും മുടിയുടെ സംരക്ഷണത്തിനായിട്ട് പലതരത്തിലുള്ള വഴികൾ പരീക്ഷിക്കുന്നവരാണ്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓയിൽ മസാജ് എന്നത്. അതിന് ഏറ്റവും വളരെ ഉപയോഗപ്രദമായ ഒരു ഓയിലാണ് ഈ coconut oil. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുത്ത നിറം നൽകാൻ സഹായിക്കുന്നു, മുടി നന്നായി വളരാൻ സഹായിക്കുന്നു, മുടിയിലെ താരൻ, ചൊറിച്ചിൽ എന്നിവയൊക്കെ മാറാൻ സഹായിക്കുന്നു, മുടി മുടിയിലെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല ബലം നൽകാൻ സഹായിക്കുന്നു. ഇപ്പോൾ നമ്മളിൽ പലരിലും കാണപ്പെടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നര. ആ നരയുടെ അവസ്ഥയിൽ നിന്നും വളരെ വ്യത്യാസം നൽകുന്നുണ്ട്. എനിക്കുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ മുടി കൊഴിച്ചിൽ, താരൻ, ചൊറിച്ചിൽ എന്നിവയൊക്കെ. എന്നാൽ ഇതൊക്കെ മാറാൻ ഈ ഓയിലാണ് സഹായിച്ചത്. ഇതിപ്പോൾ ഞാൻ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഓയിലാണ്. വീട്ടിലെല്ലാവരും ഈ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാനായിട്ട് കാരണം. അടുത്തതായി കുക്കിങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, അതായത് കറികളൊക്കെ വയ്ക്കുമ്പോൾ അതിൽ നല്ല സുഗന്ധവും നല്ല ടേസ്റ്റും ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായൊരു ഓയിലാണ്. നിങ്ങളെല്ലാവരും വാങ്ങി യൂസ് ചെയ്ത് നോക്കണം. ഇതിൻ്റെ വില അഞ്ഞൂറ് ഗ്രാമിന് വെറും ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വാങ്ങുവാനായി കമ്പനിക്ക് ഡയറക്റ്റ് ഷോപ്പുകളും വെബ്സൈറ്റുമുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. Thanks for watching our video.